നമസ്കാരം. അന്തരിച്ച മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറാൻ കഴിയില്ലെന്ന് പാർട്ടിയെ അറിയിച്ചിരുന്നതായി അദ്ദേഹത്തിന്റെ മകൾ asha lawrence പറഞ്ഞു. പി ബി അംഗം എ വിജയരാഘവനോട് സംസാരിച്ചിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിട്ട് തന്നെ അപമാനിക്കാൻ പ്രവർത്തിച്ച രണ്ട് ബന്ധുക്കൾ അവിടെ ഉണ്ടാകാൻ പാടില്ലെന്നും പിതാവിനെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വെട്ടിക്കീറാൻ കൊടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞിരുന്നു. വിവാദമാക്കരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കോടതിയിൽ പോകുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എന്നും asha lawrence പറഞ്ഞു. പിതാവിന് അന്ത്യചുംബനം നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നും അവർ പരാതിപ്പെട്ടു. പാർട്ടിയിലെ ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി മെമ്പറോടോ സഖാത്തിയോടോ അല്ല പറഞ്ഞത്, പി ബി അംഗമായ സമുന്നത നേതാവിനോടാണ്. അവിടെ ഒരു തർക്കമുണ്ടാവുമെന്ന് അവർക്കുറപ്പായിരുന്നു. എന്തുകൊണ്ട് അവർ ഒരു തീരുമാനമെടുത്തില്ല എന്നും asha lawrence ചോദിച്ചു. എന്ത് അനാദരവ് കാണിച്ചെന്നാണ് പറയുന്നത്. എൻ്റെ അപ്പനെ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോൾ മുൻകരുതലോടെ സഖാത്തികളെ നിരത്തിവെച്ചത് നിങ്ങൾ കണ്ടോ? കോടിയേരിയുടെയും ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും ചുറ്റും സഖാത്തികളെ നിരത്തിയിരുന്നോ? അവരൊക്കെ ദൂരെ മാറിയല്ലേ ഇരുന്നിരുന്നത്? സഖാക്കളും റെഡ് വോളണ്ടിയേഴ്സും നിയന്ത്രിക്കും. സഖാക്കൾ വന്ന് ലാൽസലാം പറഞ്ഞു പോകും. നടന്ന സംഭവങ്ങൾ ഒഴിവാക്കപ്പെടേണ്ട കാര്യമാണെന്ന് ഞാൻ മാത്രമല്ലല്ലോ തീരുമാനിക്കേണ്ടത് എന്നും അവർ ചോദിക്കുന്നു. അപ്പൻ്റെയും അമ്മയുടെയും മൃതദേഹം കെട്ടിപ്പിടിച്ച് കരയുന്ന മക്കളെ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നത്? ഞാനവിടെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ എന്നെ സാന്ത്വനിപ്പിച്ച് അപ്പനൊരു ഉമ്മ കൊടുക്കാൻ സഹായിക്കേണ്ടതിന് പകരം മുട്ടുകാലുകൊണ്ട് ഒരെണ്ണം കൊടുക്കണമെന്നാണ് പിന്നിലുള്ളവർ പറഞ്ഞത് എന്നും asha lawrence പറയുന്നു. എം എം ലോറൻസിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച എറണാകുളം ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാനുള്ള തീരുമാനത്തിനെതിരെ മകൾ ആശ രംഗത്തെത്തിയതോടെയാണ് പൊതുദർശനത്തിനിടെ കയ്യാങ്കളി വരെ എത്തുന്ന സാഹചര്യമുണ്ടായത്. എറണാകുളം ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം സംസ്ഥാന സർക്കാർ എം എം ലോറൻസിന് ഔദ്യോഗിക ബഹുമതി നൽകി. ഇതവസാനിച്ച ഉടനെ സി പി എം പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കാൻ ആരംഭിച്ചു. ഇതോടെ ആശ ശവപേടകത്തിന് മുകളിൽ കെട്ടിപ്പിടിച്ച് പിതാവിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാനാവില്ലെന്ന് പറഞ്ഞു. മുദ്രാവാക്യം വിളികൾ അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടു. എന്നാൽ സി പി എം പ്രവർത്തകർ ബലം പ്രയോഗിച്ച് അവരെ മാറ്റി. അതിനിടെ ആശയുടെ മകനും താഴെ വീണു. ഇതിനുശേഷം മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ലോറൻസിന്റെ മൃതദേഹം ക്രിസ്ത്യൻ മതാചാരപ്രകാരം സംസ്കരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ആശയുടെ ഹർജിയിലാണ് നിർദ്ദേശം. അനാട്ടമി ആക്ട് പ്രകാരം കളമശ്ശേരി മെഡിക്കൽ കോളേജ് തീരുമാനമെടുക്കണമെന്നാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എം എം ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുന്ന ടൗൺ ഹാളിൽ അരങ്ങേറിയ നാടകീയ രംഗങ്ങൾ ശരിക്കും സി പി എമ്മിന് തന്നെ നാണക്കേടുണ്ടാക്കിയതായി പൊതു അഭിപ്രായമുണ്ട്. ലോറൻസിന്റെ മകൾ മൃതദേഹത്തിന്റെ അരികിൽ നിന്നതോടെ മൃതദേഹം പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞില്ല. ഈ സമയം വനിതാ പ്രവർത്തകർ മുദ്രാവാക്യം വിളി തുടർന്നു. മകളും വനിതാ പ്രവർത്തകരും തമ്മിൽ ചെറിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ മകളുടെ മകനും രംഗത്തെത്തിയതോടെ വോളണ്ടിയർമാരുമായും ഉന്തും തള്ളുമുണ്ടായി. മകളെയും മകനെയും ബലം പ്രയോഗിച്ച് മാറ്റിയതോടെ മൃതദേഹം പുറത്തെടുത്തു. ബന്ധുക്കളെത്തിയാണ് ഇരുവരെയും മാറ്റിയത്. എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ള തീരുമാനത്തിനെതിരെയാണ് മകൾ ആശ കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ ഹർജി തീർപ്പാക്കിക്കൊണ്ട് പിന്നീട് വിധി പറയാമെന്നാണ് കോടതി നിർദ്ദേശം നൽകിയത്. അതുവരെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിക്കാനാണ് കോടതി നിർദ്ദേശം. അന്തിമ തീരുമാനം വരും വരെ ലോറൻസിന്റെ മൃതദേഹം പഠനാവശ്യങ്ങൾക്ക് കൈമാറരുതെന്നും തൽക്കാലം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനുമാണ് ഹൈക്കോടതി നിർദ്ദേശം. മെഡിക്കൽ കോളേജ് പഠനാവശ്യങ്ങൾക്ക് ലോറൻസിന്റെ മൃതദേഹം കൈമാറരുത് എന്ന് ആവശ്യപ്പെട്ടാണ് മകൾ ആശ ഹർജി നൽകിയത്. അച്ഛന് അങ്ങനെയൊരു ആഗ്രഹമുള്ളതായി അറിയില്ല. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അത് സമ്മതിക്കില്ലായിരുന്നു. അച്ഛനെ പള്ളിയിൽ അടക്കണമെന്നുമാണ് ആശ ആവശ്യപ്പെട്ടത്. എന്നാൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് തന്നെ കൈമാറണം എന്നത് അച്ഛൻ്റെ ആഗ്രഹമായിരുന്നുവെന്ന് എം എം ലോറൻസിന്റെ മകൻ എം എൽ സജീവൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു എം എം ലോറൻസിന്റെ അന്ത്യം. രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി എം ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തോടെ പാർട്ടിയുടെ ഔദ്യോഗിക സമിതികളിൽ നിന്ന് ഒഴിവായി വിശ്രമജീവിതം നയിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂമോണിയ ബാധയെ തുടർന്ന് കുറച്ചുനാളായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു.